ഉരുണ്ടിരിക്കുന്നോണ്ടേ അതിങ്ങനെ വീണ് കഴിയുമ്പോൾ ഉരുണ്ട് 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 അവിടം വരെ എത്തും, അവിടം വരെ എത്തും. ഇതിങ്ങനെ ചെരിഞ്ഞാ കിടക്കുന്ന സ്ഥലം. അപ്പൊ ഇതാണ് നമ്മുടെ കുടംപുളി. പുളി പെറുക്കല് കഴിഞ്ഞു കേട്ടോ. ഇത്രയും പുളി നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും മാങ്കോസ്റ്റ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പം മാങ്കോസ്റ്റ് എല്ലാവർക്കും അറിയാം എങ്ങനെ ഇരിക്കുന്നത്, അതിൻ്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ കുടംപുള്ളിയുടെ അകം ഇരിക്കുന്നത് കേട്ടോ. ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയാമോ? ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം കാണിക്കാൻ പോവാ കേട്ടോ. എല്ലാവരും മീൻകറിയൊക്കെ കൂടുന്നുണ്ടല്ലോ അല്ലേ? മീൻകറി കുടംപുളി ഇട്ട് വെക്കുന്നവരുണ്ടാവും, വാളംപുളി ഇട്ട് വെക്കുന്നവരുണ്ടാവും, തക്കാളിയൊക്കെ ഇട്ട് വെക്കുന്നവരുണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ കുളം, എന്നാലും കൂടുതൽ എന്താ പറയുക, പഴയ ഒരു രീതിക്ക് അനുസരിച്ച് എല്ലാവരും തന്നെ കുടംപുളി ഇട്ട് വെക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? അപ്പം നമ്മൾ ആ കുടംപുളി എങ്ങനെ ഉണ്ടാക്കണേന്ന് നിങ്ങൾക്കറിയാമോ? ഉണ്ടാകുന്നത് കുറേയൊക്കെ ആൾക്കാർക്ക് അറിയാം. എന്നാലും ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും കുടംപുളി മരമോ അല്ലെങ്കിൽ അത് ഉണക്കിയെടുക്കുന്ന രീതികളോ ഒന്നും അറിയത്തില്ല. അപ്പം അതൊക്കെ ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, ഇപ്പം കുറേ കുടംപുളി പൊഴിയുന്നൊരു സമയം കേട്ടോ. അപ്പം നമ്മളതെല്ലാം പെറുക്കിയെടുക്കാൻ പോകണം ആദ്യം. അപ്പം നമ്മൾ നിൽക്കുന്നത് ഇതാ കുടംപുളി മരത്തിൻ്റെ ചോട്ടിൽ. ഇതാണ് കേട്ടോ മരം, ഇത് വലിയൊരു പൊക്കമുള്ള മരം.
ഇത് അത്യാവശ്യം പഴക്കമുള്ളൊരു മരമാണ് കേട്ടോ. അപ്പം കുറച്ച് കാലമായിട്ട് ഇതന്നെ നമ്മൾ ഈ പുളി പെറുക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് വെച്ചാൽ അറിയത്തില്ല. അപ്പം അങ്ങനെ ഇതിൻ്റെ മുകളിൽ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ മണ്ടയ്ക്ക് അത് ഇനിയും ഇങ്ങനെ ആയി വരുന്നതും ചെറിയ പിഞ്ചായിട്ട് നിൽക്കുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വലുതായി ഒരു രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് ഇതൊക്കെ ആയി പൊഴിഞ്ഞൊക്കെ ഏകദേശമൊക്കെ തീരും കേട്ടോ. അന്നേരത്തേനും നമുക്ക് ഈ പുളി പെറുക്കിയെടുക്കണം.
അതാ ചോട്ടിക്കൂടെ ഒക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. ചെറുതായിട്ടും വലുതായിട്ടും. ഇതാ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ. ഇത് ചെറുത് പിഞ്ചൊക്കെ വീണ് പോകും വേണ്ട. നമുക്കിത് കുറേ വീണ് കിടപ്പുണ്ട്. ഇതെല്ലാം പെറുക്കി എടുക്കണം ഇനി. അപ്പം ഇങ്ങനെയാണ്ട് തന്നെ കായ ഇരിക്കുന്നത്. അത്യാവശ്യം വലിയ കായാണ്, നല്ല കായ, നല്ല പുളിയാട്ടോ, നല്ല ടേസ്റ്റുള്ള പുളിയാണ്. നമ്മൾ ഇതൊക്കെ ഇട്ട് മീൻകറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാകില്ല മീൻകറി. കണ്ടോ, ഞങ്ങൾ പൊതുവേ മീൻകറി കുടംപുളി ഇട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പൊ വാളംപുളി ഇട്ട് വെക്കുന്നവരുണ്ട്, എന്നാലും കുടംപുളി ഇട്ട് വെക്കുന്നതിനൊരു ടേസ്റ്റ് വേറെ ടേസ്റ്റ് അല്ലേ. അപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട് കുടംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കുടംപുളി. അപ്പൊ ഇത് നമുക്ക് മൊത്തമായിട്ട് പെറുക്കാനുണ്ട്, കുറേ ഭാഗം പെറുക്കാനുണ്ട്. അപ്പൊ ഇത് നമുക്ക് പെറുക്കിയെടുക്കാം ആദ്യം കേട്ടോ. സൈഡിൽ നിന്ന് പെറുക്കാം, അല്ലെങ്കിൽ ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങോട്ട്.
അങ്ങനെ ഞാൻ നല്ല ആവേശത്തോടു കൂടിയുള്ള പെറുക്കലാണ് കേട്ടോ. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മഴ ദിവസമായിരുന്നു. പക്ഷെ ഒരു ലേശം തോർച്ച കിട്ടിയപ്പോഴാണ് പെറുക്കാൻ അറിയുന്നത്. കാരണം എൻ്റെ തലേ ദിവസം പുളി പെറുക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസത്തെ പുളി ഒരുമിച്ചാണ് കേട്ടോ ഇത് പെറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചിങ്ങനെ കേടാവാൻ തുടങ്ങിയതും അല്ലെങ്കിൽ അതിന് മുന്നേ പെറുക്കിയത് കാണാതെ കിടന്നതും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ പുളികൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പിഞ്ചും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അത് തന്നെ പൊഴിഞ്ഞു പോകുന്നതാണോ കേടായിട്ട് വീഴുന്നതാണോ എന്നറിയില്ല.
എന്നിട്ട് ഒരു ബക്കറ്റ് നമ്മളവിടെ പെറുക്കി വെച്ചു. ഇപ്പൊ അടുത്ത ബക്കറ്റ് രസമാട്ടോ ഇതെങ്ങനെ പെറുക്കി കിടക്കാൻ. അല്ലേ ഒരു രസം ഇങ്ങനെ പെറുക്കി നടക്കാൻ.
ഉം. ഉം. അത് പെറുക്കി എങ്ങനെ നടന്നോ?
ഏ
എന്നാ പെറുക്കി നടന്നോ.
പെറുക്കിയത് ഇങ്ങനെ ഉള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ ഇപ്പൊ അധികം ഇല്ലെങ്കിലും ഒരു രസമില്ല. എന്താണെങ്കിലും ഇപ്പൊ മാങ്ങാപ്പഴമൊക്കെ പെറുക്കുക എന്ന് പറഞ്ഞ പോലെ അധികം ഇല്ലെങ്കിൽ അമ്മ ഒന്ന് രണ്ടോ ഒക്കെ പെറുക്കാൻ രസം ഉണ്ടാകില്ല. ഒരുപാട് പെറുക്കിയാലും പെറുക്കിയാലും തീരാത്തതാണേലും ബുദ്ധിമുട്ടാ എന്നതാണെങ്കിലും. ഇതിപ്പോ ഇങ്ങനെ അത്യാവശ്യം ഓടി നടന്ന് പെറുക്കുമ്പോഴത്തേക്കും വേഗം തീരും. ഇതേ ഇതുണ്ടോ ഈ പുളിമരത്തിന്റെ ഒരു കമ്പ് ഒടിഞ്ഞു വീണിട്ട് അതേ കണ്ട കായുണ്ട് ചെറുത്. അതങ്ങനെ കണ്ട ഒടിഞ്ഞു വീണതാങ്ങാണ്ടാന്ന് തോന്നുന്നു. ഈ ഭാഗം കൂടെ കിടപ്പുണ്ട്, അതിന് പിഞ്ചൊക്കെ അതേ കൂടെ ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം പെറുക്കി തീർന്നോ? നോക്കിക്കോ, തീർന്നോ തോന്നുന്നല്ലേ? താഴോട്ടും ഉണ്ട് കേട്ടോ, ഇറങ്ങി പെറുക്കണ്ട, അവിടം വരെ എത്തും. രണ്ട് സ്ഥലത്തെ മുകളത്തെ താഴെ താഴത്തെ കടത്തിൽ നമ്മൾ പെറുക്കി. ഇനി താഴെയും കൂടെ ഉണ്ട് കേട്ടോ. ഈ സാധനം ഉരുണ്ടിരിക്കുന്നോണ്ടേ അതിങ്ങനെ വീണ് കഴിയുമ്പോൾ ഉരുണ്ട് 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 അവിടം വരെ എത്തും, അവിടം വരെ എത്തും. ഇതിങ്ങനെ ചെരിഞ്ഞാ കിടക്കുന്ന സ്ഥലം. അതുകൊണ്ട് ഉരുണ്ടുരുണ്ട് അവിടെ താഴെ വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേ ഇറങ്ങിയിട്ട് താഴത്തെ കൂടെ പെറുക്കാം. കണ്ടോ, ഇതൊരു കൊക്കോക്കോ കേട്ടോ. പുളിമരത്തിന്റെ അടുത്തൊരു കൊക്കോക്കായ നിൽപ്പുണ്ട്, അതിലൊരു കായും ഉണ്ട്. കണ്ടോ, അതെ ഇവിടെയൊക്കെ ഉണ്ട് കായ. ഇതൊക്കെ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്. ഇത് പഴുത്തില്ല, അവിടെ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നത് മുകളിൽ. ഇനി നമുക്ക്
അത് ചീഞ്ഞു പോയല്ലോ.
ചീഞ്ഞൊരു സൈഡിൽ മഴയല്ലേ, നല്ല മഴ പെയ്തുന്നോണ്ടാ ഇത് അത്രയും കട്ടിയുള്ള സാധനമായിട്ട് പോലും ചീഞ്ഞു. പിന്നെ ആരും പറിക്കത്തൊന്നുമില്ലല്ലോ, പിള്ളേരൊക്കെ ഉള്ളതാണെങ്കിൽ പറിക്കുന്നത്. അപ്പൊ നമുക്ക് താഴോട്ട് ഇറങ്ങാം. ഇവിടെ ഇറങ്ങാൻ സ്റ്റെപ്പൊന്നും ഇല്ല, അപ്പം മരം ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇതിലെ കൂടെ ഇറങ്ങാം. അപ്പൊ ഈ ഭാഗം കൂടെ പെറുക്കി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പെറുക്കി കഴിയും. ബക്കറ്റ് അവിടെയാണേ, ഇവിടുന്ന് പെറുക്കി എറിയാൻ പറ്റും. പെറുക്കാതെ കാണാതൊക്കെ കിടന്നതൊക്കെയുണ്ട് ഇച്ചിരി ചെയ്യാനൊക്കെ തുടങ്ങിയ പോലത്തെയൊക്കെ. വേണ്ടാത്ത നമുക്ക് അന്നേരം ഒഴിവാക്കാം, എന്നിട്ട് നല്ല നോക്കിയെടുക്കാം. കാല് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കാല് സ്ലിപ്പായേ. ഒരു കയ്യിൽ വെയിറ്റ് ഉണ്ടല്ലോ, ചെരിഞ്ഞ് കിടക്കുന്നത് കൊണ്ടേ സ്ലിപ്പായി പോകും. ഇപ്പൊ രണ്ട് രണ്ട് ബക്കറ്റൊന്നും അറിഞ്ഞില്ല, ഒരു ബക്കറ്റ് കുറച്ചും കൂടെ ഒക്കെ നിറയാനുണ്ട്. ഇപ്പം വീണോ? ഇന്ന് നേരത്തെ നമ്മൾ കണ്ടില്ലായിരുന്നു.
ഉം, പറ.
അപ്പം നമ്മുടെ പുളി പെറുക്കല് കഴിഞ്ഞു കേട്ടോ. ഇത്രയും പുളി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത് ഉണ്ടായിട്ട് ഇനിയിപ്പം ഇതിപ്പോൾ പറഞ്ഞ് പൊട്ടിച്ച് കാണിക്കായിരുന്നു അല്ലേ?
ഉം.
ഇത് കണ്ടോ, ഇത് ഓൾറെഡി പൊട്ടിയതാണ്.
വേറെ വേറെ ഒന്ന് പൊട്ടിച്ചാൽ
വേറെ പൊട്ടാത്ത പൊട്ടിച്ച് കാണിച്ചു തരാം.
അത് പൊട്ടിയതാ.
ഇത് പൊട്ടിയതാ. ദേ നല്ലോണം പഴുത്താണെങ്കിൽ നമ്മൾ ഞെക്കുമ്പോൾ പൊട്ടി ഇങ്ങ് വരും. ഇത് കണ്ടോ, നമ്മൾ ഈ കൊടംപുളിയുടെ അകം എങ്ങനെ ഇരിക്കുന്നതെന്ന് ഏറ്റവും നല്ല ഉദാഹരണം എന്താണെന്നറിയാവോ? നിങ്ങളെല്ലാവരും മാങ്കോസ്റ്റ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പം മാങ്കോസ്റ്റ് എല്ലാവർക്കും അറിയാം എങ്ങനെ ഇരിക്കുന്നത്, അതിൻ്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ കൊടംപുള്ളിയുടെ അകം ഇരിക്കുന്നത് കേട്ടോ.
എന്നിട്ട്
ഏകദേശം ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ച് നോക്കിയാലറിയാം ടേസ്റ്റ്. ഞാൻ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പുളിയുണ്ട്, ഒരു മധുരം ഉണ്ടാവുമായിരുന്നു പണ്ടൊക്കെ, ഇപ്പം ഞാൻ എനിക്കറിയത്തില്ല. പുളിയാണ് മുന്നേ നിൽക്കുന്നത് കേട്ടോ. എന്നാൽ ചെറിയ നൈസായിട്ടൊരു മധുരമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ചെറുപ്പത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇച്ചിരി പുളിരസമുള്ളത് കിട്ടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിന്നാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. വലുതായി കഴിയുമ്പോൾ അതിനോടുള്ള താല്പര്യമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അതുകൊണ്ട് ഞാൻ കളഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അകം എന്ന് പറയുന്നത്. ഇത് സാധനം നമ്മൾ ഈ കുരുവൊക്കെ ഇത് ഒഴിവാക്കി കളയും, എന്നിട്ട് ഈ തൊണ്ട് മാത്രം ഉണങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മൊത്തം പൊട്ടിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾ പൊട്ടിക്കട്ടെ പോവാട്ടോ. നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് ഈ കൊട്ടയിലോട്ട് ഇടാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കണ്ടിട്ടില്ലാത്തവർക്കും കേട്ടിട്ടില്ലാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ട്. ദേ ഇത് ഇന്നൊരു ദിവസം പെറുക്കിയതാണ് ഇത് ഇത്ര കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം എത്ര ആഴ്ച ഉണ്ടാവും? മൂന്നാഴ്ച വരെ ഉണ്ടാവും അല്ലേ? ഒരു മൂന്നാഴ്ച വരെ ഡെയിലി ഇങ്ങനെ പെറുക്കാനുണ്ടാവും.
ഇനി ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുത്ത് ഇതിൻ്റെ തൊണ്ട് മാത്രമായിട്ടാണ് കേട്ടോ ഉണങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് ആദ്യം അതാണ് പരിപാടി.
അപ്പൊ ഇതാണ് നമ്മുടെ കുടംപുളി. ഇതിപ്പ ഇന്നിപ്പോ പെറുക്കിയത് നിങ്ങൾ കണ്ടില്ലേ? ഇതിപ്പം ഇന്നലെ പെറുക്കിയതാ കേട്ടോ. ഇന്നലെ
പെറുക്കി ഉണങ്ങാൻ വെച്ചേക്കുന്നതാണ് ഇത്. നമ്മളിത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെച്ചേക്കാൻ പറ്റില്ല, പെട്ടെന്ന് അത് ചീഞ്ഞ് കേടായി പോകും കേട്ടോ. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് അപ്പം തന്നെ ഇത് ഉണങ്ങാനായിട്ട് വെക്കണം. കാരണം നല്ലപോലെ വെള്ളമുള്ള സാധനമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് നമ്മൾ ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഇത് ഇന്നലെ പൊട്ടിച്ചത് ഇത് ഉണങ്ങാൻ വെച്ചിരിക്കുന്നത്. ഇതിപ്പം നമ്മുടെ വീട്ടിലല്ല കേട്ടോ, ഇത് നമ്മുടെ ഒരു ആൻറ്റിയുടെ വീട്ടിലാണ്. അപ്പോൾ ആ ആൻറ്റി ഇത് ഇങ്ങനെ എടുത്ത് തലേദിവസത്തെ പെറുക്കി ഉണങ്ങാൻ വെച്ചിരുന്നത്. പിറ്റേ ദിവസത്തെയാണ് നമ്മളിപ്പോൾ, അന്നത്തെ ദിവസത്തെയാണ് നമ്മളിപ്പോൾ പെറുക്കാൻ വന്നത്. അപ്പോൾ ഇത് തലേദിവസത്തെ കുറച്ച് പെറുക്കാൻ ഉണങ്ങി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിലിപ്പോൾ അടുപ്പൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ പുകയില്ലാത്ത അടുപ്പൊക്കെയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചേരുണ്ടാക്കാനോ ഉണങ്ങിയെടുക്കാനോ ഉള്ള സംവിധാനങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ആൻറ്റിയുടെ ഐഡിയപരമായിട്ടുള്ള ഒരു ചേരൊക്കെ പുറത്ത് തട്ടിക്കൂട്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഉണങ്ങിയെടുത്തത്. ഇപ്പം ചേരെന്ന് പറഞ്ഞിട്ട് ഇനി മനസ്സിലാവാത്തവരുണ്ടോയെന്ന് അറിയത്തില്ല. ഇതുപോലെ ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടേ പണ്ടത്തെ കാലത്തൊക്കെ ഈ അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഇഴ പോലെ ഇങ്ങനെ കെട്ടി ഉണ്ടാക്കുമല്ലോ, ഇറച്ചി ഉണങ്ങാനും പിന്നെ പുളി ഉണങ്ങാനും പിന്നെ എന്തെങ്കിലും നമ്മളെ സംഭവങ്ങളൊക്കെ ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി ഉണ്ടാക്കുമല്ലോ. ആ സാധനത്തിനാണ് ഈ തേരെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ബാക്കി പെറുക്കിയ പുളിയെല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് അതെല്ലാം പൊട്ടിച്ച് നമ്മളവിടെ തട്ടിക്കൂട്ടിയ ഒരു ചേരാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. കാരണം നമുക്കും പുകയില്ലാത്ത അടുപ്പാണ്. അപ്പോൾ അവിടെ ഇട്ട് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട് കാരണം ഉണങ്ങാനുള്ള സംവിധാനമില്ലല്ലോ. അതുകൊണ്ട് പുറത്തൊരു അടുപ്പുണ്ടാക്കിയിട്ട് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചപ്പുളിയുണ്ട്, നമ്മൾ ആ ഉണങ്ങിയത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ കുരുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കുരുവാണ് അത്രയും കായ്ക്കാത്തത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഉണങ്ങിയത് കുറച്ച് സൈഡിലാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പൊട്ടിച്ചതാണ് ഈ പച്ചയായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കിടന്ന് ഉണങ്ങണം. നമ്മൾ എന്തോരം ചൂട് കിട്ടുന്നതിനനുസരിച്ചാണ് ഇത് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല കത്തുന്ന പോലത്തെ തീയോ അല്ല തീയായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. കാരണം നല്ല ചൂടും തീയും എടുത്ത് തട്ടുന്നിടത്തൊക്കെ അത് പെട്ടെന്ന് കരിഞ്ഞും കത്തിയൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചത് മാറ്റിയും മറിച്ചും ഉണങ്ങാത്തതും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ആദ്യം അങ്ങനെയൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുക, ശ്രദ്ധയൊക്കെ വേണം കേട്ടോ. നല്ല പുകയുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കത് നേരെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആദ്യം ഒന്ന് രണ്ട് ദിവസം വെള്ളമൊക്കെ നല്ലപോലെ അങ്ങ് വലിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒന്ന് ചുരുണ്ട് സംഭവമൊക്കെ ഒന്ന് കുറയും, അതായത് ചെറുതാവുമല്ലോ. അപ്പം നമുക്ക് നമ്മുടെ അടുപ്പിനടുത്തൊക്കെ ഇട്ട് ബാക്കി ഉണങ്ങിയെടുത്താൽ മതി. അപ്പോൾ ഏതായാലും ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇത് ഇവിടെ തീയിട്ട് ഇങ്ങനെ തന്നെ ഉണങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് ഉണങ്ങിയെടുക്കാൻ കുറച്ച് ദിവസം പിടിക്കും. അപ്പോൾ ഇത് ഉണങ്ങി നന്നായിട്ട് വരട്ടെ. അപ്പോൾ ഉണങ്ങി വരുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ പുളി ഉണങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയും പുളി കൊണ്ടുവന്നെങ്കിലും പിന്നെ നമുക്ക് ആപ്പാടെ ഒരു ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോ ഉണങ്ങാന്ന് പറഞ്ഞപ്പോ ഒരാഴ്ചയോളം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ചേരയിൽ വെച്ച് ഉണങ്ങിയെടുക്കുന്നില്ല. അപ്പൊ നമ്മൾ അടുപ്പിൽ എത്രത്തോളം കത്തിക്കുന്നോ എത്രത്തോളം അതിന്റെ ചൂടുണ്ടാവുന്നോ അതിനനുസരിച്ചൊക്കെയല്ലേ ഉണങ്ങി വരും. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഒരു പ്രാവശ്യം അടുപ്പ് കത്തി, പിന്നെ വൈകുന്നേരം കത്തിക്കൽ കുറവാണ്. എന്നാലും പുളി ഉണങ്ങാൻ ഇട്ടോണ്ട് വൈകുന്നേരം കൂടെ ഒക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ രാവിലത്തെ വൈകുന്നേരത്തേക്കൊരു ചൂടാണ് അധികം ഇത് കൊണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആണ് ഒരാഴ്ച എടുത്തത് ഉണങ്ങാൻ വേണ്ടി. അപ്പൊ ഇതിപ്പോ എന്തോരം ഉണ്ടാവും എന്നറിയത്തില്ല. എന്തോരം ഉണ്ടാവും?
ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഉണ്ടാവില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ ഒന്നര കിലോ ആണായിരിക്കും.
രണ്ടര മൂന്ന് കിലോ കാണും. എനിക്ക് ഒരു രണ്ടോ രണ്ടര രണ്ടര ഉണ്ടോ സംശയം.
രണ്ട് കിലോ ആണ്.
രണ്ട് കിലോ കാണും എന്തായാലും. അപ്പൊ അത്രയും പുളി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇട്ട് മീൻകറി വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് വെച്ച് ഞങ്ങൾ പോയി മീൻകറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കൂട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.